എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നിപ്പോൾ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളാണിന്ന്. വൈകിട്ടെന്ന് വെച്ചാൽ ഞാനിന്ന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തൊണ്ടവേദന, ചെറിയ പനി അങ്ങനെയൊക്കെ കാരണം ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞ് ഒരു വീഡിയോ എടുത്ത് നോക്കട്ടാന്ന് പറഞ്ഞപ്പോൾ ആൾ വന്നപ്പോൾ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അപ്പം തന്നെ എടുക്കണുണ്ട് വീഡിയോ. എന്ന് വെച്ചാൽ വൈകുന്നേരം എന്ന് വെച്ചാൽ ഇന്ന് നല്ല വെയിലായ കാരണം ചെടികളൊക്കെ ഉണങ്ങി നിൽക്കുകയാണ്. ഉണ്ട് ബെന്തിയൊക്കെ ഇപ്പോൾ നിലത്തിക്കണ വലിയ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ചട്ടിയിൽ നിൽക്കുന്ന ചെടികളൊക്കെ വാടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒന്ന് വെള്ളമൊഴിക്കണം. വെയിലായി കഴിഞ്ഞാൽ നല്ല ശക്തമായിട്ട് ചൂടാണല്ലോ ഇപ്പം. അത് കാരണം എല്ലാത്തിനും ഒന്ന് വെള്ളമൊഴിക്കണം അങ്ങനെയൊക്കെ. പിന്നെ ബന്ദിച്ചെടിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കണ്ട ഈ നമുക്ക് ക്യാമറയിൽ കാണുന്നതിലും ഭംഗിയുണ്ട്. പിന്നെ ചില പൂക്കൾ വീണ് പോക വീണ് പോകണുണ്ട്. എന്ന് വെച്ചാൽ ഇതുങ്ങൾക്ക് വെള്ളം വീഴുമല്ലോ, മഴവെള്ളം വീഴുമ്പോൾ അത് താങ്ങാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ പൂവും വലുതാണ്, പൂവ് ചെടിനേലും വലിയ പൂവാണ് ഉണ്ടാവണത്. അപ്പോൾ കാരണം ചിലതൊക്കെ വീണ് പോകുന്നുണ്ട്. പിന്നെ ഇതിങ്ങനെ നിൽക്കണ കാണാനായിട്ട് പച്ചപ്പായിട്ട് നിൽക്കണ നല്ല ഭംഗിയായിട്ട് എല്ലാത്തിനും മുട്ടൊക്കെ ആയിട്ട് നിൽക്കണത്. പിന്നെ വാടാമല്ലിയമേയും പൂവുണ്ടായി വരുന്നുണ്ട്. വാടാമല്ലി ഇത് ചുവപ്പ് കളറാണ് കേട്ടോ. ചിലത് വെള്ള വാടാമല്ലി ഞാൻ കണ്ടിട്ടുണ്ട്. വെള്ള വാടാമല്ലിനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഇന്ന് വൈകുന്നേരത്തെ പുഴക്കാഴ്ചകൾ നല്ല ഭംഗിയായിട്ടൊക്കെ പുഴ നല്ല സൂര്യൻ അസ്തമിക്കാറായപ്പേ ആ സൂര്യൻ്റെ വെട്ടം കാരണം തിളങ്ങി നിൽക്കുന്നുണ്ട് പുഴ കാണാനായിട്ട്. പിന്നെ ചെടി നനക്കലെന്ന് പറഞ്ഞൊരു ജോലിയാണ് കേട്ടോ. ചെടി നമുക്ക് കുറച്ചധികം നനക്കാനുണ്ടേ. അപ്പോൾ കുറച്ച് നേരം പിടിക്കുമ്പോൾ നനക്കണമെങ്കിൽ ഫ്രണ്ടിലുണ്ട്, പുഴരികത്തുണ്ട്, ഇപ്പുറം അപ്പുറമൊക്കെ ഉണ്ട്. കാരണം ഇത് എല്ലാ സൈഡിലും നമ്മൾ ഓസ് എത്തിക്കണമല്ലോ. അപ്പോൾ കുറച്ച് സമയം പിടിക്കും. ഇങ്ങനെ ഓരോരോ വൈകുന്നേരത്തെ ചെടിപ്പണികളാണ് ഇതൊക്കെ. പിന്നെ ചെടികൾ കുറച്ച് നമുക്ക് മാറ്റിയൊക്കെ നടാനുണ്ട്. കുറ്റിമുല്ലയൊക്കെ മാറ്റി നടാറായിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് പൂവുണ്ടായിട്ട് മാറ്റി നടാമെന്ന് ഓർത്താണ്. ചിലയിടങ്ങളിലൊക്കെ പൂവുണ്ടായിട്ടാണല്ലോ കുറ്റിമുല്ല മാറ്റി നടണത്. അപ്പോൾ പൂവുണ്ടാവട്ടെ എന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടി അത് വളരുമല്ലോ അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഈ ചെടിച്ചട്ടികളിലുള്ളതിനൊക്കെ ഇതിനൊക്കെ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ നിൽക്കണേന് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ മഴ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ മഴ ഉണ്ടെങ്കിലും ഒഴിക്കണം, അല്ലെങ്കിൽ അതുങ്ങൾ വാടി നിൽക്കും. ഇവിടെ ഒട്ടും മഴ മഴയുടെ വെള്ളം അങ്ങോട്ട് വീഴൂലേ. അപ്പോൾ ഇത് ഈ സൈഡിൽ നിൽക്കണേന് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ അത് വാടിപ്പോകും. പിന്നെ ഇത് ഈ ചെടി കാണുന്നതിനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് പണ്ടത്തെ എല്ലായിടത്തുള്ള ചെടികളായിരുന്നു, പക്ഷെ ഇപ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. പിന്നെ ഈ ബിഗോണിയ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതങ്ങനെ വാടി വാടിപ്പോകാറില്ല. പക്ഷേ ഈ കൊങ്ങിണി ചെടിയൊക്കെ മതിലുമേ നിൽക്കണതിനൊക്കെ നല്ല വെയിലാണ് കേട്ടോ. അതിപ്പോൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കണ്ട തളർന്ന് നിൽക്കണ.
ഇനിയിപ്പോൾ ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പം തന്നെ ചെയ്യണ പണിയായിട്ട് ആൾക്ക് ചെടികൾ വാടി നിൽക്കണ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ അതാണ് അതാണ് കൂടുതലും ചെടികളിങ്ങനെ നനക്കണത്. വാടി നിൽക്കണ നല്ല വെയിലായിരുന്നു, വെയിലിന് ഭയങ്കര ചൂടും. പിന്നെ സ്പൈഡർ പ്ലാന്റൊക്കെ സ്പൈഡർ പ്ലാന്റിനും വലിയ കുഴപ്പം വാടുന്നില്ല കേട്ടോ. ചെമ്പരത്തിയൊക്കെ ഈ ചെമ്പരത്തി വന്ന് പൂവുണ്ടായിട്ട് പിന്നെ പൂവുണ്ടായി കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ചെടി ചെടി നന തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതിനകത്ത് എനിക്ക് തൊണ്ടവേദനയുണ്ട്, പനി വന്ന പനി വന്ന ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഒന്നും ഞാൻ ചെയ്തില്ല. കടയിൽ പോയിട്ടാ, പക്ഷേ കടയിൽ നമുക്ക് പോകാണ്ട് പറ്റൂലല്ലോ. അങ്ങനെ ചേട്ടൻ ഇനി ചെടിയൊക്കെ നനച്ചിട്ടാ ആൾ വരുള്ളൂ. അപ്പോൾ എനിക്ക് ഞാൻ കടയിൽ നിന്ന് ഇങ്ങോട്ട് പോരും. അങ്ങനെയാണ് നമ്മുടെ പണി. ജോലി കഴിഞ്ഞ് വന്നിട്ട് ആൾ കടയിൽ കയറും. കടയിൽ കയറിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ചായ കുടിച്ചിട്ട് വീണ്ടും കടയിലോട്ട് വരും. അപ്പം ഞാൻ വീട്ടിലോട്ട് പോരും. അങ്ങനെയാണ്. ആറ് മണി ഒക്കെ ആകുമ്പോൾ എനിക്ക് വീട്ടിലോട്ട് വരാൻ പറ്റും. അപ്പോൾ കാലത്ത് ആൾ വന്ന് കോഴിനെ കോഴിനെ തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ കോഴിക്കൊരു തീറ്റയുടെ ഇതുണ്ടല്ലോ, അതിൽ നിറച്ചിട്ടാക്കിയാണ്. അപ്പോൾ തീരണനുസരിച്ച് കോഴി കഴിച്ചോളും. ഈ പുറത്തിറക്കുമ്പോഴാണ് കോഴിക്ക് തീറ്റ വേണ്ടാത്തത്. അകത്താണെങ്കിൽ വേറെ ഇതൊന്നും ഇല്ലാത്ത കാരണം ആ തീറ്റപ്പാത്രത്തിലിട്ടേക്കണ തീറ്റ കോഴി തിന്നോളും. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിലിരിക്കുന്ന ബിഗോണിയൊക്കെ ഉണ്ടാ, അതിനൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനൊക്കെ എല്ലാ ദിവസവും വെള്ളമൊഴിക്കേണ്ട കാര്യമില്ല. ബിഗോണിയൊക്കെ, ബിഗോണിയല്ല അഗ്ലോണിമ, എന്നാലും ഇടയ്ക്ക് നമ്മ ഒന്ന് നനച്ച് കൊടുക്കണം. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ചൊന്ന്. പിന്നെ ഇത് ചൈനീസ് വാൽസ്യം എനിക്ക് അടുത്ത ദിവസം എനിക്കൊരു കൊച്ചമ്മ തന്നെ കേട്ടോ ചൈനീസ് വാൽസ്യം അവിടെ നിറച്ച് പൂവായിട്ട് നിൽക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ കിട്ടിയതാണത്. സിറ്റ് ഔട്ടില്ല ചില ചെടികളൊക്കെ ഒരുവിധം വലുതായിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വലുതായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ തൈകളുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇനി മാറ്റി നടാനായിട്ട് വെക്കാൻ സ്ഥലമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നടാത്തത്. എന്ന് വെച്ചാൽ ഇതുങ്ങൾ നട്ടുകഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാനിത് എവിടെ അതായത് സിറ്റ് ഔട്ടിലൊക്കെ തന്നെ വെക്കണം ഇങ്ങനെയുള്ള ചെടികളൊക്കെ, എന്നാലൊരു ഭംഗി ഉണ്ടാവുള്ളൂ ഇതിനെ കാണാനായിട്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചെമ്പരത്തി പൂവും ഇതേ ആളെടുത്തിട്ടുണ്ട്. ആ ചെമ്പരത്തി പൂമ്പ നിറയെ പൂവുണ്ടായിരിക്കുകയാണ് അപ്പുറത്തെ വീട്ടിലെ ചെമ്പരത്തി പൂമ. പിന്നെ അത് സൂര്യൻ അസ്തമിക്കാറായി. സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ നല്ല ഭംഗിയായിട്ടാണ്. വെയിലുള്ള ദിവസം നല്ല ഭംഗിയായിരിക്കുള്ളൂ കാണാനായിട്ട് ആ കാഴ്ച. നമ്മൾ ബീച്ചിൽ ചെന്ന് നിൽക്കുമ്പോൾ പോലത്തെ ഇതിൽ നമുക്ക് കാണാൻ പറ്റും. ചില നേരം ആ റൗണ്ട്, സൂര്യൻ്റെ റൗണ്ട് ശരിക്കും ആ വട്ടം പോലെ നമുക്ക് കാണും. അതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബോട്ടുകൾ ഇടയ്ക്ക് ഓരോന്നൊക്കെ പോകണുണ്ട്.
അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ബോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ നിർത്തുകയാണ്.